ഗൈസ് ഡാൻസ് പ്രാക്ടീസിലാണ് കാണണോ? മണിമൈലാഞ്ചി മത്തറ പോശി കശവ കണ്ട ഗൈസ് വ്ളോഗ് അല്ല എന്തിനാ പറഞ്ഞത് ഗൈസ്? ഡാൻസിന്റെ പ്രാക്ടീസിലാണ് എല്ലാവരും. ഗൈസ് ഇത്ര കണ്ടാൽ മതി നിങ്ങള്, ബാക്കി ഫുൾ വീഡിയോ കല്യാണത്തിന് ഒന്നായിട്ട് ഒരു ഇതിലിടും. ഗൈസ് നോക്ക്, അല്ലെങ്കിൽ ഇന്നാരും കൂട്ടില്ലല്ലോ. അതാണ് ഗൈസ് എനിക്ക് വളരെ സങ്കടമായിട്ടുള്ള ഒരു കാര്യം കൂടി പറയാണ്ടെങ്കിൽ ഇവരെന്നെ കൂട്ടൂല. എന്താ എൻ്റെ അഭിപ്രായം? തല തട്ടടൊന്ന് വ്ളോഗത് അഭിപ്രായം പറയൂ. അഭിപ്രായം പറയാൻ പറഞ്ഞാല്
നല്ല അഭിപ്രായം.
ഇജ്ജെന്താ കളിക്കാത്തെ? ഇവളും ഓളും കളിക്കില്ല. അല്ലേ തന്നെ ഇത് സ്റ്റേജ് ഫുള്ളേക്ക് ഗൈസ്. ഇനി ഓരും കൂടി കളിച്ചിട്ട് വേണ്ടല്ലേ? വേണ്ടല്ലോ.
അതെ, ഞങ്ങൾ കളിക്കണില്ല.
നമുക്ക് ഓരോരുത്തരുടെ അഭിപ്രായം ചോദിച്ചു നോക്കാം. ഓ എല്ലാരും തിരക്കില്ല ഗൈസ്. ഗൈസ് എന്നോട് വിട്ടോ വിട്ടോ നമ്മൾ കളിക്കട്ടെ എന്ന്.
ഇങ്ങോട്ട് വ്ലോഗ് എടുക്കാൻ പറഞ്ഞാരാ?
ആ അത് വേള ഗൈസ്. നിങ്ങൾ വിചാരിക്കും എന്നും ഇന്നാ കാണുന്നത്, പക്ഷെ ഞാനല്ല ഇത് വ്ളോഗ് എടുക്കണത്. ഇവരിങ്ങനെ പ്രോത്സാഹിപ്പിച്ചിട്ടാണ് ഞാൻ വ്ളോഗ് എടുക്കുന്നത് അല്ലേ?
അന്റെ അന്റെ പരിപാടിക്ക് ഡാൻസ് കളിക്കണോ? അന്ന് അവിടെ പോയിക്ക്,
ഏ ഞാൻ പഠിപ്പിച്ച മാതിരിയാ കളിക്കണം. എന്താ പറയാനുള്ളത്?
ഒന്നുമില്ല.
സീനാക്കൂലേ?
ഉം, ഞാൻ
ആവുണ്ടോ?
ഞാൻ കരയുക എന്റെ കല്യാണത്തിന്.
ഇമോഷണൽ ഉണ്ട് ഉത കാര്യം
തൻസ് തൻസ് കരുണ കാണുന്ന അവസ്ഥ നമുക്കില്ല.
ഉണ്ട്.
പക്ഷെ ഗൈസ്, ഞാൻ ഇപ്പൊ തന്നെ പറയാം, ഞാൻ കരഞ്ഞു.
ഞാൻ കരയും, ഞാൻ കരയും, ഞാൻ പോകുന്നുണ്ട്.
കരുണ കണ്ടാ നമ്മള് കരഞ്ഞു പോകും അല്ലേ?
അത്രേ ഉള്ളു, അതൊക്കെ അത്രേ ഉള്ളു.
ബോണ്ടിങ് അതായിട്ടാ.
ബോണ്ടും പൂണ്ടൊന്നല്ല പാട.
എന്തിനാ ചൂടാവിടെ? എന്തിനാ എന്താ കളിക്കാത്ത? കളിക്കാത്ത എന്താ ചോദിച്ചപ്പോ ഗുഡ് അറിയണോ?
വെയ്യ വെയ്യ, ഇഷ്ടമില്ല.
കളിക്കാത്ത എന്താ? ഇല്ലടോ കളിക്കാൻ അറിയത്തത്. ഇവളെന്തിനാ മെയിൻ അവിടെ ഗൈസ്? നിങ്ങൾ കമന്റ് ഇടുമ്പോൾ കുറച്ച് ഓവറാ, കുറച്ച് കുറച്ച്.
കുറച്ച് ഇവർക്ക് പോകാണ്ട് അതിനെ കൊണ്ട് നമ്മൾ അപ്പുറത്തെ ബിൽഡിങ്ങിലേക്ക് പോവാണ്. നിങ്ങൾക്ക് ബിൽഡിങ് കാണണ്ടേ? കാണിച്ചു തരാം കേട്ടോ. അപ്പുറത്തെ ബിൽഡിങ്ങിൽ നമ്മൾ പോയിട്ട് ചില്ലാക്കിയിട്ട് വേണം. ചില്ലാക്കണമെന്നില്ല, അവിടെ വേർത്തൊലിക്കും. ഇവിടെ എ സിയെങ്കിലും ഉണ്ടേനും അല്ലേ ദൃശ്യ?
എന്താടാ?
അവിടുത്തെ ബിൽഡിങ്ങിൽ എന്താ ഉള്ളത്? ഒരു കുന്തുമില്ല, ഫാൻ അടക്കമില്ല.
ഒരു കുന്തമില്ല, ഫാനും ഇല്ല, തൻസ് ഓടിട്ട്
ഇതാ ബിൽഡിങ് ഇവിടുന്ന് കാണിച്ചു തരാം. ഇതാ ബിൽഡിങ്. പിന്നെ ഇത് നമ്മുടെ ഗ്ലാസ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡി ലൈൻ്റെ ടൂറ് അല്ല ആ ഡി ലൈൻ ടൂറ് നമുക്ക് താഴ്ത്തിട്ട് തരാം.
ഡീലൈന്റെ ഫുൾ ബ്ലോക്ക്.
അങ്ങനെ ഒക്കെ സെറ്റാക്കി തരാം കേട്ടോ. നിങ്ങൾ ചോദിച്ചാൽ മതി. ഇപ്പം നമ്മൾ ഈ അഞ്ചര പടി ഇറങ്ങിയിട്ട് വേണം താഴത്തേക്ക് ഇറങ്ങാൻ.
ഞാനിന്ന് കമന്റ് ഇടാം,
എന്ത് എന്ത്
ഞാനിന്ന് കമന്റ് ഇടാം ഡീലൈൻ കാണിച്ചത്.
ആ കാരണം നമ്മളെ സ്റ്റുഡൻസിനാണ് നമ്മളിത് കണ്ടത്. അതാണ് ഏറ്റവും വലിയ. അല്ലല്ല, അഞ്ഞൂറോളം ഫ്രണ്ട്സ് എന്നോട് പറഞ്ഞിരിക്കുന്നത് ടൂർ ഇടാൻ ഡി ലൈൻ്റെ അല്ലേ?
എടാ, ഷെസന്റെ കുപ്പി വെള്ളം നിറച്ചോ?
ഇതാ ഇതിന് ഇത് വലുതാ.
ഗൈസ്, നമ്മുടെ ഈ വെള്ളം ഫുള്ള് കാലിയായപ്പം പറഞ്ഞു കൊടുക്കുക.
അഞ്ഞൂറോളം സബ്സ്ക്രൈബേഴ്സ്. ഗൈസ്, ഇവിടുത്തെ വെള്ളം മൊത്തം കാലിയാക്കാണ്.
എന്തായാലും നമ്മളെ പുറത്താക്കി.
നേരെ നേരമായിട്ട് വന്നിക്കണം എല്ലാവരും ഗൈസ്. എന്നാ അതില് സലാലത്തെ കുപ്പി ഗൈസ്, ഷെസന്റെ സലാല കുപ്പി അടുത്തത്. സലാല കുപ്പിക്ക് സലാല കുപ്പി ഇഷ്ടപ്പെട്ടിട്ട് കമന്റ് ഇടട്ടോ.
നിങ്ങളോട് സലയിലെന്ന് വാങ്ങി. കമന്റ് ഇടാം. ഒരു ബോട്ടിൽ വരുന്നുണ്ട്.
സിയോ
എല്ലാരും റിപ്പോർട്ട് അടിച്ച് പോണ്ടില്ലേ? അത് നാളെ കിട്ടിയാ മതി കേട്ടോ എനിക്ക്.
എന്താ എന്താ
എല്ലാരും റിപ്പോർട്ട് അടിച്ച് പോവുക ഗൈസ്.
അതിനാരാ റിപ്പോർട്ട് അടിക്കുക? നമ്മൾ തന്നെയല്ലേ?
നമ്മളെന്നെ മറ്റുള്ളവരെ അറിയിക്കട്ടെ
അതില് അമ്മേ, അതില് നിറയ്ക്കേ.
ഗായ്സ്.
അവിടെ ചാവി ഇല്ല, നിങ്ങൾ പൊന്തിച്ച് ആവശ്യം കഴിഞ്ഞാൽ ക്ലോസ് ചെയ്ത് പോയിക്കോട്ടോ.
ഗൈസ് എല്ലാരും ഇതാണ് നമ്മളെ ബിൽഡിങ്.
മാത്രമേ ഉള്ളൂ.
ഈ ബിൽഡിങ്ങിൽ നിന്ന് ഈ ബിൽഡിങ്ങിലേക്കാണ് പോണേ. ആ അവിടുന്ന് തിന്നാ നടക്ക് ഗൈസ്. ഇവളാണ് കരിയണേ.
എന്താ അങ്ങനെയാണ് മനസ്സലിവുള്ള ആൾക്കാര് പെട്ടെന്ന് കരഞ്ഞു പോകും.
കരിയോ? ഞാൻ ഞാൻ ഇറങ്ങുമ്പോ ഇജ്ജ് കരിയോ?
അതിനിപ്പോ എന്താ കുറ്റം പറയാനുള്ളത്?
മീ
അല്ല, അതിന് നമ്മള് ഇവിടുന്നേ പോവല്ലോ.
അല്ല അല്ല ഞാൻ ഇറങ്ങുമ്പോ കരിയോന്നാ ഞാൻ ചോദിച്ചത്.
ഇനി ഇറങ്ങാ വെച്ച് കഴിഞ്ഞാൽ ഒരു മാസത്തെ കാര്യല്ലേ.
കണ്ടോ, ഇതൊക്കെ മാത്രമേ എന്റെ ആ ഒരു വേദന ഉള്ളൂ.
ഞാൻ
റിൻഷ ഇങ്ങോട്ടൊക്കെ ഇജ്ജ് കരിയോ? ഫജർ ഇങ്ങോട്ട് വാ. ഓ ഫജർ ഫജർ എന്തേ ലോ ലോജിക്ക് ചിന്തിക്കും ഗൈസ്. ഞാൻ ഞാൻ ഇറങ്ങുമ്പോ ഞാൻ ഇറങ്ങുമ്പോ കരിയോ?
പൊടിഞ്ഞ കാടെല്ലാം മോങ്ങളെ മൂക്ക് വലിപ്പിച്ചു.
കരയണ കണ്ടാൽ ഇപ്പൊ കരയും ഞാൻ. തൻസ് നല്ല ആര് കരയണ കണ്ടാലും ഞാൻ കരയും.
അന്ന് പറ്റോനെ
ഓ, ആ, ഞാൻ ഭയങ്കര ഇന്നസെന്റ് നിഷ്കളങ്ക.
ഇങ്ങോട്ട് നോക്കി ഗൈസ്. ഇതൊരു ഗുഹ ആണ് നിങ്ങൾ വിചാരിക്കും, പക്ഷെ ഇത് ഗുഹയല്ല. ഇതായിരുന്നു നമ്മളെ പണ്ടത്തെ അല്ലേ?
നമ്മുടെ കോളേജാണ് പണ്ടത്തെ റൂം.
നമ്മളെ പണ്ട് നമ്മൾ ഇവിടെ ഇനിയും ഈ പടിഞ്ഞാറ് കേറിയിട്ട് ഇനി നമ്മൾ പോവല്.
ഇവിടെ കേറിയിട്ട് ഒരു വർഷമൊക്കെ ആയില്ലേ?
ആ ഒരു വർഷത്തോളമായി നമ്മളിവിടെ കേറിയിട്ടില്ലേ? നമ്മൾ ഫസ്റ്റ് ഇയറിന് ഇവിടെ ഇല്ലേ?
ലാസ്റ്റ് ആയിട്ട് ഫാസ്റ്റ് സാറിന് കൂടെ നമ്മൾ കേറി.
നമ്മളെ പണ്ടത്തെ ടീംസിനൊക്കെ മിസ് ചെയ്യുന്നുണ്ടല്ലേ ഗൈസ്? ഭയങ്കര മിസ്സിങ് ആണ് ഗൈസ്. ഇതെന്താ പഠിച്ചോ? യെസ്, ഇത് നമ്മുടെ വിജയം. ആ അവിടെ ഇവിടെ. പക്ഷെ പണ്ട് നമ്മളിവിടെ അല്ലല്ലോ, നമ്മളേറ്റവും മുകളിലേന് ഗൈസ്.
ഏറ്റവും മേളില്, ഏറ്റവും മേളില്.
ഇത് നമ്മുടെ ക്ലാസ് അല്ല
ഈ ക്ലാസ് എനിക്ക് ഇഷ്ടല്ല.
ഗൈസ്. ഇവിടെ എന്തോ മണം വരുന്നുണ്ട്. നിങ്ങൾക്ക് മണം വരുന്നുണ്ടോ? ഓ ഇവക്ക് ഫോണ് ഗൈസ്, ഇവക്ക് ഫോണ് വേണോ? ഇവൾ അതിനാണ് ഇങ്ങനെ കുയിന്ത് കാണിച്ച് നിൽക്കണത്. തിരികോട്ടെ